Guys, guys, welcome to family.
Five,
നമ്മുടെ ചാനലായിട്ട് കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, comment ചെയ്യണം,
six, two,
അടിച്ചു പൊട്ടിക്കണം, ഓളേക്കും പിടിച്ച് കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുമായിരിക്കും.
nine,
Good morning guys.
nine,
ടിമ്മർ ചേട്ടൻ്റെ ടിമ്മിയ സമയമായിരുന്നു. ആ ഹൗ പോയാർന്ന്. എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ വെച്ചാ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം.
അച്ഛാ
തുടങ്ങി.
വന്നു.
ചളിപ്പാ ചളിക്കുട്ടൻ, നമ്മളെങ്ങോട്ട് പോണേ?
സേപ്പ സേപ്പി സേപ്പി
അപ്പയോ അപ്പയോ? ഗൈസ്, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം ഒരു സൺഡേ സ്പെഷ്യൽ വ്ളോഗാണ്. നമ്മളെ അടി പോടാ സൺഡേ സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ അപ്പ പോസ്റ്റ് ഇട്ടൊരു മണിക്കൂർ നിൽക്കും. അപ്പം ഞാൻ പോണതിന് മുമ്പ് നമ്മൾ ലാസ്റ്റത്തെ കുറച്ച് വ്ളോഗുകളും കാര്യങ്ങളാണ്. ഇങ്ങോട്ട് പോടാ. അപ്പം ഞാൻ പോണതിന് മുമ്പുള്ള കുറച്ച് ലാസ്റ്റത്തെ വ്ളോഗുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സൺഡേ സ്പെഷ്യൽ വ്ളോഗ് ആയതുകൊണ്ട്, ഇപ്പോൾ സൺഡേ ആയതുകൊണ്ട് നമ്മുടെ ലഞ്ച് സ്പെഷ്യൽ അപ്പോൾ ഇതായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോടക്കൊരങ്ങ,
പല്ലാങ്കി മാ പല്ലാങ്കി ജമ്പം ബം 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 പല്ലാങ്കി മാ പല്ലാങ്കി ജമ്പം ബം
ഏതൊരു പാട്ട് മനസ്സിൽ കയറിയുണ്ട്.
ഏ
യോ ഗൈസ്,
Pa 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 pa. Da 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 da.
മിണ്ടാണ്ട് പോടാറുന്ന്
എന്നാ നോക്കിയേ, ആ കാട്ടറാ.
നിങ്ങൾ സമ്മതിച്ചില്ല. ഇപ്പൊ എന്താണ് നമ്മളൊന്ന് സ്പെഷ്യൽ പരിപാടി?
പപ്പ് പോണ കാരണം നമ്മള് ഒന്ന് ബിരിയാണി ഉണ്ടാക്കുകയാണ് ഗൈസ്.
യെസ് ഗൈസ്,
അപ്പൊ ഈ ഞായറാഴ്ച കഴിഞ്ഞാ ഒരു ഞായറാഴ്ച ആണല്ലോ, ഈ ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഞായറാഴ്ച അപ്പു കോയമ്പത്തൂർ അണ്ണാച്ചി ആവും.
അടുത്ത ഞായറാഴ്ച. യെസ്, പിന്നെ ഈ ബിരിയാണി അല്ല പുകഴിക്കുക. ചിരിക്കല്ലേ, ചിരിപ്പിക്കല്ലേ.
അണ്ണാച്ചി ബിരിയാണി കഴിക്കാൻ പോവാണ് അപ്പു.
യെസ്, ഡുണ്ടുകൾ ഡിണ്ടുകൾ അത് കിട്ട
നോവാ നോക്കിയിരുന്നാ മതി, ദിണ്ടിഗൽ ബിരിയാണി കിട്ടണം.
ആ സാധനം ഇതുവരെ കഴിച്ചിട്ടില്ല ഗൈസ്. അവിടെ പോണ കാരണം അതൊക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയായിരിക്കണം. അമ്മ പറഞ്ഞിട്ടുണ്ട് അവിടെ സൺഡേ ബിരിയാണി ഉണ്ട്, അത് ഇതാണെന്നുള്ള ഒരു ഇതിലാണ് ഇരിക്കണേ ഞാൻ. അവിടെ ചെല്ലും പറയാം.
അമ്മ അവിടെ കണ്ണൊക്കെ തുടച്ചിട്ടാ പറയണ കിട്ടും ബിരിയാണി.
ചിക്കൻ അരച്ചിട്ടൊക്കെ കൊടുക്കണ ചാറ് പോലെ. അത് ചിക്കൻ ഉണ്ടെന്ന് പറയണേ.
അതല്ല അവിടുത്തെ അങ്ങനെ ഹോസ്റ്റലിൽ എത്ര ആൾക്കാരില്ലേ
അപ്പൂസിന് അപ്പ അപ്പ പോയി കഴിഞ്ഞാ അപ്പ ഉണ്ടാക്കണ biryani കിട്ടില്ലല്ലോ.
Da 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 da.
അത് miss ചെയ്തിട്ട് അപ്പൊ
Andy, Andy,
ആടിച്ചേ.
ഞാൻ ഇനി അവന് ഈ biryani കഴിക്കാൻ പറ്റില്ല.
Andy, Andy, Andy,
അവൻ മോളെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം.
ആദീശ്
പള്ളി വിട്ട് വന്നതും നേരെ രണ്ട് റീൽ എടുത്തിട്ട് നേരെ അടുക്കളയിൽ കയറിയില്ലേ?
അതെ,
അപ്പൊ അപ്പയുടെ ബിരിയാണി ചിക്കൻ ഇഷ്ടമല്ലേ?
ഇഷ്ടാണ്.
അടിപൊളിയല്ലേ?
ഒന്ന് പോടാ അവിടുന്ന്,
അപ്പക്ക് ഈ സ്പെഷ്യൽ ബിരിയാണി വെക്കാൻ പഠിപ്പിച്ചതാരാ?
ഞാൻ
എ- എങ്ങനെ
ഞാൻ തന്നെ ഞാൻ തന്നെ
തുറന്ന് പറയാൻ അത്ര മടി? എങ്ങനെ? അയ്യേ വല്ലമ്മേ.
ആദിച്ചേ
ഒന്ന് പോടാ അവിടുന്ന്.
ചേട്ടൻ പോവാനോ?
ചേട്ടൻ പോവാ. ഞാൻ ആരുടെ അടുത്ത് അപ്പാപ്പോ
അവനറിയില്ലടാ, ആദിസിനറിയില്ല. ഇന്ന് പള്ളിയിലിരിക്കുമ്പോ മുഴുവൻ
എന്തോ
അപ്പൂസ അപ്പൂസ
അപ്പൂസേ അപ്പൂസേ അപ്പൂസേ.
ഇവിടെ ആള് നിക്കണ നോക്ക്, എന്തോ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയണ പറഞ്ഞ ചേപ്പി.
ആദിശ് കോയമ്പത്തൂർക്ക് പോണ്ട ചേട്ടന്റെ കൂടെ. അപ്പൊ അവിടെ പോയിട്ട് മറ്റേ ബിരിയാണി കഴിക്കുമ്പോ
പിന്നെ
അതെ,
ഇതാലോചിച്ചോ, ഞങ്ങളാലോചിച്ചോ.
യെസ്.
അത് കഴിക്കുമ്പോ ഈ ആലോചിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
അത് കഴിക്കാൻ നിർത്തിയാവോ?
അതല്ലേ കഴിക്കണേ.
ഓ ഇന്ന് എനിക്ക് പാട്ടൊക്കെ കുർബാനയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോ എല്ലാം കഴിഞ്ഞപ്പോ ഇനി അടുത്ത ഞായറാഴ്ച കുർബാനയ്ക്ക് ഇരിക്കുമ്പോ അങ്ങോട്ട് സങ്കടം ഈശ്വരാന്നൊക്കെ.
ഞാൻ എപ്പോഴും മെൻസിന്റെ സൈഡിലേക്ക് പൊന്നു ഇവര് ആ ഒരു കോണിലേക്ക് അവിടെ സീറ്റ് കിട്ടുമ്പോ ഞാൻ ഓടി പോയിരിക്കും.
നമ്മള് ഞങ്ങക്ക് നാലാൾക്ക് കിട്ടിയിട്ടും ഞങ്ങൾ ഒരുമിച്ചിരിക്കാറ്.
ആ സംസാ ഓരോരോ ഇരിക്കുന്ന സമയത്ത് ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും.
പക്ഷെ ഇന്ന് കയറിയപ്പോ കിട്ടിയില്ല.
ആദ്യം വിളിക്കുമ്പോ നോക്കും, ഞാൻ ആദ്യം ആദ്യം വിളിക്കില്ല.
ആദ്യം ഇന്ന് കൊറേ വിളിച്ചൂലേ? ഒരുപാട് തവണ.
സത്യാട്ടാ, ഒരു സംഭവം ഉണ്ട്. അമ്മമാര് മക്കൾക്ക് ഫ്രൂട്ട്സ് തരുമ്പോ എല്ലാ ഫ്രൂട്ട്സിലും അല്ല പച്ചക്കറീന്റെ ടേസ്റ്റ്, ഉള്ളിന്റെ ടേസ്റ്റ് ഉണ്ടാവും.
നല്ല രുചിയാണോ? ഒരേ ടേസ്റ്റാ ചേട്ടോ. ഇതാണോ നീ ഇപ്പൊ അത്ര വലിയ കാര്യമായിട്ട് പറഞ്ഞ? പിന്നെ ഞങ്ങളിപ്പോ ഈ ഇതുകളല്ല ഞാനിപ്പോ നീ ഇത് കാണിച്ചു കൊടുക്കട്ടെ, ഇത് കാണിച്ചു കൊടുക്കും.
ഇപ്പൊ അതാ പറഞ്ഞ മാങ്ങ
എന്ത്
ഇതായിരുന്നു ഏകാ ഇന്ന് പള്ളിയിലെല്ലാ പിള്ളേരും വന്നിട്ട് എന്റെ ഇതെല്ലാം എണ്ണി ഓരോ കളറുകള് blue, brown, green, yellow, brown, pink.
ആ അയൺമാൻ. സോറി,
അപ്പൊ ഒരു കുട്ടിയോട് ഞാൻ പറഞ്ഞു ഇതെന്താ ചോദിച്ചപ്പോ പിങ്ക്. അവിടെ അല്ല ഇതാ പിങ്ക് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അന്നാ ഇത് ഇത് മജന്ത എന്ന് പറഞ്ഞു.
കുട്ടിക്ക് വിവരമുണ്ട് ഗൈസ്.
അപ്പൊ പിള്ളേരുകൾ മൊത്തം
വേറെ വേറെ സാധനം അപ്പുറത്തെ അപ്പുറത്തെ നോക്കടാ,
മജന്ത പിള്ളേർക്ക് മനസ്സിലാവുന്ന സാധനം.
ആ
അപ്പുറത്തെ ഒരു കുട്ടി ഇരുന്നിട്ടേ പടം വരയ്ക്കാട്ടാ. അപ്പൊ ഞാൻ ഞാൻ ആ ഒരു കുട്ടി ഉണ്ണിരുന്ന് പടം വരയ്ക്കാ.
അതാ ഓണത്തില് ഉണ്ടായിരുന്നല്ലേ ഒരു കുട്ടി, ഒരു ചേട്ടൻ രണ്ട് പിള്ളേരുള്ളത്.
പടം വരയ്ക്കുമ്പോ പൊന്ന് പതുക്കെ പേന മേടിച്ചിട്ട് അപ്പൊ കുട്ടി നോക്കുക. പൊന്ന് പൊന്ന് രണ്ട് റൗണ്ട് രണ്ട് റൗണ്ട് ഇതിങ്ങനെ ഇതിങ്ങനെ രണ്ട് റൗണ്ട് ഇട്ടാ.
ഞാൻ പടം വരച്ചു,
എന്നിട്ട് ഇതിങ്ങനെ ഇട്ട് ഇതിങ്ങനെ ഇട്ട് ഒരു വര സെന്ററില്, എന്നിട്ട് ഒരു റൗണ്ട്, എന്നിട്ട് ഇതിൽ ഇതിങ്ങനെ, എന്നിട്ടൊരു സാധനം.
ഓ
അപ്പൊ കുട്ടി പറയാ ടോം ആൻഡ് ജെറി ടോം.
നോക്ക് അപ്പൊ മനസ്സിലായില്ലേ? ആ കൊച്ചു നോക്കുതേ ഇങ്ങനെ ഞാൻ വരച്ചു കൊടുത്തത്. എടാ മാർക്ക്, നീ മാർക്ക്.
എന്നിട്ട് എന്നിട്ട് ഇതിങ്ങനെ എന്നിട്ട് ഇതിങ്ങനെ
ഞാൻ ഈ രണ്ട് വട്ടം വരച്ചു, ഒരു ഇത് വരച്ചു, ഇവിടെ രണ്ട് മീശ വരച്ചു, ഈ വട്ടം വരച്ചു, ഈ വട്ടം വരച്ചു, മിണ്ടാണ്ടിക്ക്.
ടോം.
ഈ രണ്ട് ചെവി വരച്ചു, ഇവിടെ ഒരു വാ ഇത് വരച്ച വഴിക്ക് ആ കൊച്ചു പറഞ്ഞു ടോം ടോം എന്ന് പറഞ്ഞു.
ഗുരുവായൂർ പപ്പടം വറക്കാട്ടോ ടോം.
ആ എനിക്ക് സന്തോഷായി.
അപ്പ അപ്പൊ തന്നെ ഞാൻ അങ്ങനെ കൂട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ചു.
എന്നാ പോടാ, ആ കൊച്ചിനെ എന്റെ ഇത് മനസ്സിലായി. അവള് ടോം മതി.
തോമ തോമുന്നായിരിക്കും.
അതെ.
വീർത്ത പപ്പടം പോലത്തെ ഒരു ടോം ഇഷ്ടം. പണ്ട് തൊട്ട് പൊന്നു എന്നോട് എന്തേലും വരയ്ക്കാൻ വന്ന പറയണ പൂച്ച എന്നോട് അയ്യോ ഓ വായ അതൊക്കെയാണ്
പിന്നെ മലയൊക്കെ മലയും സൂര്യനും ഒക്കെ വരച്ചതാണ്.
പിന്നെന്താ രണ്ട് എം
കാക്ക
ബോട്ട്.
എം ഇട്ടിട്ട് റൗണ്ട് ഇട്ടിട്ട് മുകളിൽ രണ്ട് എം കാക്കയും മലയും. ചേട്ടൻ ചേട്ടനായിട്ട് ഓളിട്ടോ നടക്കപ്പോ.
ഇന്ന് അപ്പ അടക്കളയില് കടിയുണ്ട്. അപ്പൊ എന്തോ കാര്യമുള്ള സ്പെഷ്യലാണെന്ന് ചിമ്പു.
അപ്പ കേറി കഴിഞ്ഞാ ഇവർക്ക് രണ്ടാള് പറയാൻ
അപ്പൊ അറിയാം അല്ലേ?
എന്ത് ആകെ ഞായറാഴ്ച വീട്ടിലുള്ളോ
അപ്പൊ അറിയാം ഇവിടെ ബാക്കി എല്ലാ ദിവസവും റേഷനാന്ന്.
ടൈമിന് ഫുഡ് കിട്ടും. ഈ അപ്പ കാരണം ദിവസം നാല് മണിക്ക് ഭക്ഷണം.
ജിഷിൻ
അതായിരിക്കും ഇന്ന് ഇന്ന് ഇങ്ങോട്ടാണ് കേറി ഇന്ന് ചോറുണ്ട്.
അനുമോൾ അനുമോൾ എല്ലാവർക്കും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്, ജിഷിൻ ഉണ്ടാക്കുന്നത് പോലെ.
അതെ,
Big boss.
Big boss Effect ആണ്.
Okay Bigg Boss.
കാലിക്കുട്ട അപ്പേ കത്തിക്കണേ.
ആ ഇനി ബിഗ് ബോസ് ശരിക്കാവാൻ പോകുന്നത് ഞാനാണ്. ഞാൻ ഇപ്പഴാ ഓർത്തെ, ഹോസ്റ്റലില് ഓരോരാഴ്ച അതല്ല ഒന്ന് പോയാർന്നു.
ഇപ്പൊ സമയം അഞ്ചു മണി.
അതാണ് വന്നെ കക്കു കക്കു ടോയ്ലറ്റ് ഡ്യൂട്ടി ടോയ്ലറ്റ് ഡ്യൂട്ടി ഈ ആഴ്ച ഞങ്ങളുടെ ടീം, ഞങ്ങളുടെ ടീം ഞാൻ മാത്രം.
കക്കൂസ കഴുകേണ്ട സമയമായി.
അടുത്ത ആഴ്ച ഇവൻ, അടുത്ത ആഴ്ച അവൻ. മറ്റേ കിച്ചൺ ഡ്യൂട്ടി ഇല്ല, ബാക്കിയെല്ലാം ഡ്യൂട്ടി ഉണ്ട്. ഫ്ലോർ ഡ്യൂട്ടി അങ്ങനെ പിരിക്കി തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ റെഡി ആവില്ല.
അമ്മുന്റെ റിസൾട്ട് ഫസ്റ്റ് ഇയറിന്റെ വന്നു, അവള് പാസ്സായി.
അതെ അതെ, മൂന്ന് കൊല്ലമുള്ളപ്പോ മൂന്ന് കൊല്ലം കഠിനമായിട്ട്.
സിമ്പിളായിട്ട്.
അതെ,
ആദ്യത്തെ രണ്ട് കൊല്ലം കഷ്ടപ്പാടുണ്ടാവും, പിന്നെ പിന്നെ ശീലാവും.
പിന്നെ ശരിയാവും.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ ഫോളോവേഴ്സ്, അപ്പൂസിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ആ സ്റ്റെതസ്കോപ്പും കഴുത്തിലിട്ട് യൂണിഫോമിൽ നിൽക്കണ അപ്പനെ കാത്തിരിക്കണ്. അപ്പൊ സ്റ്റെതസ്കോപ്പ് ഇടുമ്പോ മറ്റേ വീഡിയോ എടുക്കാം.
പൂരത്തിന് ഒറിജിനൽ പോലത്തെ
നോക്കേ നോക്കെ, ഇതിങ്ങനെ കയ്യിലിങ്ങനെ വെക്കുക, മോളിൽ ഇങ്ങനെ ഇടുക.
ആ എന്താ പൊട്ടിയിട്ട് അതിന്റെ പൈസ കൊടുത്ത്
വെക്കുമ്പോ ചെയ്യാ, ആദ്യം ഇങ്ങനെ കൈ വെക്കുക, മോളിൽ ഇങ്ങനെ ഇടുക. സ്വപ്നം കണ്ടതെല്ലാം
എല്ലാം എല്ലാം
കഴുത്തിലേക്ക് ഇടുക, ഉള്ളം കയ്യിൽ നീട്ടി.
ഏ നീട്ടിന്നാ വരിയൊക്കെ മാറ്റുണ്ട് ഗൈസ്.
തൂകി തൂകി.
അതിനെ എനിക്ക് മൈക്കില്ല
ആ പക്ഷെ കേട്ടു എന്ന് മാത്രം.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് ഇവിടെ നമ്മള് സെറ്റാക്കിട്ടാ. ബിരിയാണി സെറ്റായിട്ടുണ്ട്, പക്ഷെ ഇനി അതിലേക്ക് ഇടാളെ ഇടുവാ. ഉണ്ടോ? സെറ്റായിട്ടുണ്ട് എല്ലാതും.
ഓ
മോനെ.
ബിരിയാണി സെറ്റാണ്. ഇനി അതിലേക്ക് ഇടാനുള്ള സാധനങ്ങൾ നമ്മൾ സെറ്റാക്കണം.
യെസ്,
ഇതെന്ത് കാടും പടലൊക്കെ പറ്റി വെച്ചിട്ടുണ്ടല്ലോ പൊന്നോ.
നിങ്ങളെ മനസ്സിലാക്കണം. ഇത് അത്ര ഉള്ളാട്ടാ. ഏത് ബിരിയാണിക്കന്നെ ഇതിന്റെ പത്തരട്ടി ആൾക്കാരിടും മല്ലിയിലും പുതിയിലും.
അതെ, അങ്ങനത്തെ ഡബറയില്
എന്നിട്ട് ഇത്രയും പോകുന്ന വലിയൊരു എന്താ ഞാൻ പറയാ, ഇതിനെന്താ പറയാ, പട്ടയില്ലേ
കാട് മടലേക്ക് വിട്ട് ഒന്ന്.
ആ ആ ചെമ്പ്.
അല്ലാണ്ട് ഈ ബിരിയാണി ഈ ചെറിയ ആ ചെമ്പിലേക്ക് ഉള്ള നാല് ലെയർ ഉണ്ടോടത്തുള്ള ഇത് ഇതിന്നാവാന് ചിക്കനിലിടണം. അതിലിങ്ങനെ പേരിന് എന്നെ കാണിക്കാൻ മുകളിൽ മാത്രം ഇടും. എന്നിട്ട് പറയും അടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു കുന്തോടില്ല.
ഗൈസ്, പൊന്നിനാക്കാൻ വേണ്ടി ഉരുളി എന്ന് പറയാൻ വരുമായിരുന്നു. അറിയാണ്ട് സത്യം ശരിക്കും ഉത്തരം പറഞ്ഞു കൊടുത്തു ചെമ്പെന്ന്.
അതിനെ മല്ലിയും പുതിനയിലും എന്തോ പിന്നെ എന്തോ ചെയ്തിട്ടുണ്ടെന്നുണ്ട്. കാട്ടിലൊക്കെ താമസിക്കാൻ താല്പര്യം.
കാട്ടിൽ താമസിച്ചാലല്ലേ മണ്ടിയെ താല്പര്യം വരാ.
ഓ അതെ, ഉല്ലുക്ക പട്ടണത്, ഉല്ലുക്ക പട്ട.
അയലെ ഓ ഇങ്ങനെ ചാളിയപ്പ ചാളിയപ്പ നിന്റെ പേരെന്താ? ചാളിയപ്പൻ ചാളിയപ്പൻ ഞാൻ പോയി കഴിഞ്ഞാ ചാർലിയപ്പനോട് കുറച്ച് ഇന്റർവ്യൂ.
ചാർലി മൈക്ക്.
ചാർലിയപ്പൻ, ഞാൻ പോയി കഴിഞ്ഞാ ഞാൻ ഈ വീട്ടിൽ നീ എന്താ ചെയ്യാൻ പോകുന്നത്?
അതാ ഇതിനാണ്.
പറ പറ. അതാണ് ചെയ്യാൻ പോകുന്നത്. നന്ദി, thanks, thank you.
അവ നീ തിന്നോ?
എന്തും തിന്ന, എന്തും തിന്ന.
ആ അടിച്ച്
ഇവിടെ ആള് ഒളിച്ചിരിക്കേ തള്ളൂടിണ്ടായിരുന്നു ഗൈസ്. ചേട്ടൻ വിളിച്ചു. ആ ഹലോ
പച്ചമുളകില്ല.
ഇല്ല,
ടെറ ഭയങ്കര ടെറ.
ഒന്ന് മാറോ.
ഹലോ, ഒന്ന് മാറോ, ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് പച്ചമുളക് എടുക്കാനാ. ചാർലി
ഇത് ഇത് ഗാന്ധിഗ്രാമല്ല, കൊത്ത. ഇവിടെ ഞാൻ പറയുമ്പോ പകൽ,
ചാർലിയുടെ കൊത്ത.
ചാർലി ഒന്ന് മാറി.
ഞാൻ പറയുമ്പോ രാത്രി.
Go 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 Charlie, come come come.
ചളി അവിടെ പാപ്പം, കളി പാപ്പം. അതാണ്
പാപ്പെന്ന് പറഞ്ഞാ സെക്കൻഡ് വെച്ച് മാറും. രണ്ട് പച്ചമുളക് എടുക്കാനുള്ള അവസ്ഥയാണ്.
ഇവിടെ ഏകദേശം സാധനം
തക്കാളി ഇട്ടില്ലല്ലോ,
തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ അവിടെ.
തക്കാളി തക്കാളിയെ
വേപ്പിന്റെ
എടുത്തോ
തക്കാളി എന്നൊക്കെ.
വേപ്പിന്റെ
എടുത്തോ.
പറയാൻ പറ്റില്ലേ, ഇടാവ് ചിലപ്പോ അതൊന്നും ഇടില്ലേ.
ശരി, അപ്പക്കേല വസ്തുക്കൾ താല്പര്യമില്ല, വലിയ താല്പര്യമില്ല.
ഇതൊക്കെ കഴിക്കണതിന് വയറിന് ഗുണമാണ്, അയാളെ മനസ്സിലാക്കണം.
രണ്ടു ദിവസം മുന്നേ വയറിന് നല്ല സുഖമായിരുന്നു. ഒരാളൊന്ന് ഇറങ്ങി വന്നിട്ടല്ലോ കാലാഗ്രഹം കഴിഞ്ഞിട്ട്.
ആദ്യക്കൂട്ടൻ ചാട്ടം പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? എന്താണ് ചാ
ഇത് ആയില്ല, ഒരു
ഇത് കായില്ല.
എന്താണ് ചാട്ടം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത്?
തീ കുറക്കില്ല.
അമ്പത്
സിംഫാ കട്ടി
പിന്നെ
ചിക്ക
വേണ്ട തന്നെ,
കട്ടി വേണ്ടെന്നാണോ?
പിന്നെ
കട്ടി വേണം, കട്ടി വേണം.
വെള്ളം ഒഴിക്കണ്ടാന്ന്. അല്ല കട്ടി വേണം,
ആ
പിന്നെ വേണം. പിന്നെ
അങ്ങനത്തെ വേണ്ട. അപ്പൊ സൈഡിൽ ഒഴിച്ചാൽ
ചാ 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 ചാ.
ചാച്ചന്നെ ചാച്ച ചിമ്പു പറ.
ആൾക്കാർക്കൊക്കെ കൊടുക്കണ്ട.
ചിമ്പുകുട്ടൻ എന്താണ് ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പരിപാടി?
വാ വാ.
എടാ നിന്റെ രണ്ട് ഫോട്ടോ ഉണ്ടോ? പത്ത് നിന്റെ
Thank you.
എങ്ങനെയാ
ഫോട്ടോ അയക്കണം
ഇത് കണ്ട ഗൈസ്, നമ്മുടെ
എന്റെ ഉണ്ട്.
ഇല്ലേ? ഞാൻ കൊടുത്തു നിന്റെ തന്നോട്ടോ, മറക്കല്ലേ.
ആഡ് നമുക്ക് വന്നതാണ്. നമ്മുടെ കൊളാബ് നമ്മൾ ചെയ്തു. സൂപ്പർ പറഞ്ഞേ
മറന്നു.
ചേപ്പ്. യോ ഈ ഈ ഓ കിച്ചണിൽ കല അത് കാണിച്ചു, അത് കാണിച്ചു.
നമുക്ക് ഗൈസ് ഇങ്ങോട്ട് വാ, നമുക്ക്
എന്തോ
ക്രിയേറ്റീവ് ബോക്സ് അല്ലേ?
യോ പെൻസിൽ ബോക്സ്.
ആ ക്രിയേറ്റീവ് ബോക്സാ, ക്രിയേറ്റീവ് ബോക്സിന്റെ ഫോട്ടോ കണ്ടാ ചുമ്പിടു.
എല്ലാ പൊന്നുവിന്റെ എല്ലാ ഐറ്റംസ് ഒക്കെ വെതറി വാരി ഇടാണ് ഗൈസ് ബിരിയാണിയിൽ.
ആടും പടലെല്ലാം ഉണ്ട്. ഓ ഓ ഓ
ഇനി കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഏറ്റവും വലിയ കോമഡി. കുറച്ച് ചിക്കൻ ഇടാൻ വേണ്ടി വെച്ചോ.
ഇനി ഇതൊക്കെ അതിലേക്ക് തന്നെ. പക്ഷെ എല്ലാവർക്കും ഇഷ്ടാട്ടോ, ഞാൻ എനിക്കിഷ്ടല്ല.
എല്ലാവർക്കും ഇഷ്ടം, എനിക്കിഷ്ടമല്ല.
അതല്ലാതെ അങ്ങനെയാണല്ലോ മറ്റുള്ളവർ പ്രത്യേക ഒരു അന്യക്ക് കേരളത്തിൽ നിന്ന് വന്നാലേ
ഒരു പ്രത്യേകതരം ജീവിതല്ലേ ദാസന്റെ.
ചില സ്ഥലങ്ങളിലൊക്കെ സാലഡ് മറ്റേ സർലാസ് ചില സ്ഥലങ്ങളിൽ പറയില്ല, എല്ലായിടത്തും സാലഡ് തന്നെ ഞാൻ കേട്ടിട്ടുള്ളത്. ഈ തൈര് വെക്കില്ല സാലഡ്.
ഇവിടെ എന്നിട്ട് പറയാന്നറിയോ,
ഓ
ഇവനറിയാം അവന്റെ ഗഡികളൊക്കെ കൊറേ
നീ എവിടെ പോയിട്ട് വരുമ്പോ ഇനി അവിടത്തെ സാധനങ്ങളൊക്കെ ആവും.
അവിടുത്തെ സാധനങ്ങളുടെ പേരായി മൊത്തം tamil ടച്ചിലൊക്കെ സംസാരം.
ഇനി അപ്പുന്റെ അല്ലെങ്കിൽ
ഓയ് ഓയ് എന്നൊക്കെ.
മൂട്ടില് ചട്ടകം വെച്ച് പഴുപ്പിച്ച് വിടും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ ആദ്യമായിട്ട് തൃശ്ശൂരിന്ന് തൃശ്ശൂരിന്ന് തിരുവനന്തപുരത്ത് വന്ന സമയത്ത്
ഇവിടെ വന്നിട്ട് തന്നെ കുറച്ച് തിരുവനന്തപുരംകാരെ പോലത്തെ ഒരു ഭാഷ കയറി കൂട്ടുകാരുടെ കൂടെ വന്ന് എന്തൊരു സാധനം ചെറുതായിട്ട്.
ചെറുതായിട്ട്
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടാട്ടപ്പോ
ഓ
ചെറുതാ ഓ വന്നു,
ആ
ഓ വന്നപ്പോ എനിക്ക് ഭ്രാന്തായി.
ഓ കൊറേ എനിക്ക് വന്നിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ഇത്ര നാളായിട്ട് നമുക്ക് വന്നിട്ടില്ലേ?
ആ നമ്മള്
നിങ്ങള് എവിടെയാ വലിയ മിംഗ്ലിങ്?
എന്താ എന്റെ ഓഫീസിൽ മൊത്തം തിരുവനന്തപുരംകാരാ.
അപ്പ അപ്പ ഓഫീസില് തിരുവനന്തപുരക്കാരാണ് മൊത്തം. അപ്പൊ ഓഫീസിലെ ആ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഞാൻ ഇരിക്കാറുണ്ട്. അപ്പൊ ഉണ്ടായിട്ടിരിക്കും.
എന്ത്
ശരിയാ, ഇവന്റെ കൂട്ടുകാര് തിരുവനന്തപുരംകാരല്ലേ?
പൊന്നു പൊന്നു വീട്ടിൽ നിന്ന് എപ്പോഴാ പുറത്തിറങ്ങാറ്?
ആ അത് ശരിയാ. അപ്പൊ അത് കാരണം അപ്പൊ എനിക്ക് പറയാനുള്ളത്
എന്റെ ആ ഒരു സ്കൂള് ഫുള്ള് പിള്ളേരായിട്ടാ മിങ്കിൾ ചെയ്യണേ.
ഇനിയപ്പൊ അവിടെ പോയി കഴിഞ്ഞാ എന്നിട്ടുണ്ടാവാ?
അല്ല, അവര് english ഇൽ സംസാരിക്കുക അവിടെ ക്ലാസ്സിൽ ഹോസ്റ്റലിൽ.
ഏ എന്നടാ സെൽവാ പ്രീപേസറെ.
പിന്നെ അപ്പൊ tamil പഠിക്കും, മുക്കും കുറച്ച് ഇറുക്ക് ഇറുക്ക്.
ഏ വന്നാ ഫുള്ള് tamil പടങ്ങളാവും.
ആ അതൊരു കാര്യം കേട്ടാ. ഞാൻ ഞാൻ സത്യം പറഞ്ഞ അഡാപ്റ്റബിളാ. ഞാൻ പണ്ട് ബാംഗ്ലൂരിലാണ് സമയത്ത് അവിടുത്തെ പിള്ളേർ english ഇൽ സംസാരിക്കുന്ന ഒരു കോമഡിയാ. What no that like that come to come to Bangalore full jolly becoming അങ്ങനെയൊക്കെ സംസാരിക്കുക.
എന്താ
അത് മറ്റേ ഡാവിന്റെ ഒരു കോമഡി പ്രോഗ്രാം ഉണ്ട് ബാംഗ്ലൂർ.
എന്നിട്ട് അവിടെ ഉണ്ടാക്കിയേ?
പക്ഷെ അപ്പു മാസമായിട്ട് സംസാരിച്ചിരുന്നത്
അല്ലല്ല, ഞാൻ ഇതേപോലെ സംസാരിച്ചിരുന്നത്. അവിടുത്തെ പിള്ളേർ സംസാരിക്കുന്ന പോലെ ഞാൻ സംസാരിച്ചിരുന്നത്. അതെ, ബാംഗ്ലൂരിലുള്ളപ്പോ എനിക്ക് പൊന്നെ എം ടി വിയിലുള്ളപ്പോ ഉദിത്തും നിവേദിക്കായിട്ട് ഞാൻ സംസാരിച്ചത് that like that no.
ബാംഗ്ലൂരിലൊക്കെ നീ എം ടി വിയിലെ സ്കൂളില്.
english ഇന്റെ ഇടയിൽ ഒരു ഓ കയറി വരും, അത് അവിടുത്തെ പിള്ളേർക്കുള്ളതാ. ഇവിടെ വന്നപ്പോ വലിയ തിരുവനന്തപുരം ഓ ആ സാധനം വന്നു എനിക്ക്. അത് ഞാൻ പോലെ അറിയണ്ട്. പൊന്നിന് പൊന്നിന് ഇഷ്ടല്ല.
അയ്യോ ആ ഓയെന്നെ ഇഷ്ടല്ല.
ചാളി നടുക്ക് നടയിലൊക്കെ ഇരിക്കുന്നുണ്ട്. ചാളിക്ക് വിശക്കുണ്ട്. വിശപ്പ് തന്നെ വിശപ്പ്, ഏതായാലും വിശപ്പ്. ചാളിക്ക് വിശപ്പ്, ചാളിക്ക് വിശപ്പ്, ചാളിക്ക് വിശപ്പ്, ചാളിക്ക് വിശപ്പ്.
നമ്മുടെ പഴയ മഞ്ഞ ബിരിയാണി.
യോ ഗൈസ്, മിസ്കിങ് ആണ്.
അതെ,
ഇവിടെ മിക്സ് ചെയ്തു.
എല്ലാം സാധനം കേട്ടോ. അണ്ടിപ്പരിപ്പ്, ചെറി, മുന്തിരി, ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങള്.
ചെറി, മുന്തിരി, മറ്റേ എന്താ നട്ട്സ്, പുല്ല്.
നിനക്കാവശ്യമല്ല, ഞങ്ങൾക്കൊക്കെ ആവശ്യമാ. ഞങ്ങൾ ബിരിയാണി പിന്നെ പേര് അതാ
ഞങ്ങളോ?
അപ്പൊ ചിക്കൻ നമ്മുടെ സെറ്റുണ്ട്,
യെസ്, അതിലും പുല്ല്, ഇഞ്ചി എല്ലാം ഉണ്ട്.
ഇതിലെ സാധനം.
ഇഞ്ചി മൈക്കോലൊക്കെ ഉണ്ട്. അപ്പൊ അപ്പന്റെ ലെഗ് ഉണ്ട്.
ലെഗ് പീസ്. യാ മോനെ, ദേ വീഴുപ്പോ പിടി.
അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
യോ ഗൈസ്,
ഇനി എന്താണ് എന്തോ
ഇടങ്ങിട്ട് കമോൺ, കുറച്ച് ചാറ്, ലേശം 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 മതി. ലേശം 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 കൂടി.
ലേശം മതിയല്ലോ, ലേശം മതിയല്ലോ ഒന്ന്.
സുന്ദരിയാ
ഗൾസിപ്പ് എനിക്കുണ്ട് guys. I mean leg piece.
കുടിഞ്ഞിട്ടാ.
അപ്പടെ തലയിലൊരു പ്രകാശം. പേടിക്കണ്ട, അവിടുത്തെ ബൾബിന്റെ സർലാസ്.
ഇനി അയ്യോ
ഏ എനിക്ക് നടുക്കോയിച്ചാ മതിരാ. അപ്പോ ആ മസാല, ഓ വായിൽ വെള്ളം വരുന്നു സംസാരിക്കുമ്പോ ഒരു ഓവർലാപ്പിങ്. യോ
പിടിച്ചോ.
എന്നാ ഒരു പേരാലേ, ബിരിയാണി.
പൊന്നുനെ തൈര് പോരാ.
പൊന്നോന് ഇനിയും വേണം. പൊന്നോന് സർലാസിന്റെ ആളാണ്. പിന്നെ അച്ചാറൊക്കെ വേണ്ടി വരും. നമുക്ക് അച്ചാറൊന്നും വേണ്ട.
വാ കമാ പിന്നെ
പൊന്നാപ്സ്
ഇവിടെ ഇരുന്ന് കഴിക്കാം.
യെസ്, അഡീഷണൽ ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്.
അനീഷിന് വിളമ്പിണ്ട് അവിടെ ഇച്ചി ചിക്കൻ കൂട്ടിയിട്ട് എന്നാ
യെസ്. ഏയ് യോ ഗൈസ്,
ഏ ഗായ്സ്, അപ്പൊ അങ്ങനെ ഞങ്ങളത് ബിരിയാണിയൊക്കെ കഴിക്കാനായിട്ട് സെറ്റ് ആയിട്ടിരിക്കുക.
കഴിക്കാൻ പോവാണ്.
അതാ അപ്പുവിന്റെ കൂടെ സെൻഡ് ഓഫ് ആണ്, സെൻഡ് ഓഫുകളുടെ ആഘോഷം
അതെ,
യോ യെസ്, പറഞ്ഞു വിടൽ ചടങ്ങ്.
അല്ലേ? ഇന്നാള് ഇന്നാള് മന്തി മേടിച്ചു ഇല്ലേ?
യെസ്, ഇന്നലെ പൊറോട്ടയും എന്നിട്ടാ എന്താ പറയാ പെരി പെരി ചിക്കൻ അൽഫാം വാങ്ങിച്ചു.
പെരിപിരി. ഇന്ന് എന്താ പറയാ, നമ്മൾ അപ്പയുടെ സ്പെഷ്യൽ ബിരിയാണി ചിക്കൻ.
ബിരിയാണി. യോ
കഴിച്ച് കഴിച്ച്
നാളെ പിന്നെ ഞാൻ പായസം ഉണ്ടാക്കി തരും. ഞങ്ങളുടെ സെൻഡ് ഓഫ് ആണ് തന്നത്.
എന്നെ കൊല്ലേ, നേരിച്ച് കൊല്ലേ,
ഇന്ന് പള്ളിയിലിരിക്കുമ്പോഴേ വിച്ചനോട് പറയാ, അപ്പൊ പോവാറായി പോവാറായെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പോവാറായില്ലേ, പോവാറായി തുടങ്ങി, ഒരു സുഖമില്ലേ, ഒരു സുഖമില്ലടി എന്ന് പറഞ്ഞു.
പിന്നെ പോവാണ്. ഇതേപോലെ ഇതേപോലെ കൊല്ല ഇതേപോലെ കൊല്ലങ്ങളായിട്ട് കേൾക്കണ വേറെ ഡയലോഗ് ഉണ്ട്.
ഞാനത് ഞാൻ ഒന്നാമത് സങ്കടമായിട്ടിരിക്കുക.
എന്റെ മോൻ വലുതായില്ലേ, എന്റെ മോൻ വലുതായില്ലേ, ലൈസൻസ് കിട്ടിയപ്പോ എന്റെ മോൻ വലുതായില്ലേ, മച്ചമ്പി.
ആടിച്ച് കഴിക്കുന്ന നോക്ക്. ആ ഏ ആ
ചേച്ചി
This.
Cut piece cut piece
That
അവിടെ നിന്ന് എടുക്കണ നിന്റെ
വീഴും കയറിയിരിക്കും. ഇതെന്നാ?
Better, better. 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 Better, better, better. Better, better.
കച്ചോട്ടാ
അപ്പൊ അവിടെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരക്കാണ് ഉണ്ടല്ലേ ലഞ്ച്?
അവിടെ നേരത്തെ അവിടെ ആ
പന്ത്രണ്ടര മുതല് രണ്ട് ഒരു മണി വരെ ആവൂല്ലേ?
അവിടെ രാത്രി ഏഴ് മണി തൊട്ട് തുടങ്ങും. അപ്പോ അവിടെ
അമ്മ ഇത് കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ പറ്റി പഠിക്കല്ലേ?
അതാ.
വൈകുന്നേരം ആയിരിക്കണ്ട
Biryani.
Biryani.
ചേട്ടന് സെൻഡ് ഓഫുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ.
അതെ ഗൈസ്,
പിന്നെ അപ്പു ഏത് തരത്തിലുള്ള ഫുഡാണെങ്കിലും അവന് ഫേവറേറ്റ് ആയിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിലും അവൻ ഇപ്പൊ ഏത് രീതിയിലുള്ള ഫുഡുകൾ അവന് കഴിക്കുന്നുണ്ട്.
കഴിക്കും ഞാൻ.
അവ അഡ്ജസ്റ്റബിൾ ആണ്. അത് കാരണം നമുക്ക് അങ്ങോട്ട് സമാനുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു പേടി, ദൈവം അവിടെ പോയി അവിടുത്തെ സാമ്പാർ കഴിക്കൂ, ദോശ കഴിക്കൂ, അവിടുത്തെ രസം കഴിക്കും, അവരുടെ ബിരിയാണി, അങ്ങനത്തെ ടെൻഷൻ ഇല്ല.
അഡാപ്റ്റബിളാ.
കാരണം അവൻ അങ്ങനത്തെ കഴിക്കും. അവനങ്ങനെ പുതിയ സാധനങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ അവനിങ്ങോട്ട് ഇടയ്ക്ക് വരുമ്പോ നമുക്ക് അവനൊക്കെ എന്തായാലും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവനെ കൊണ്ടുപോയി മേടിച്ചു കൊടുക്കാനാണേ.
സ്ഥലങ്ങളായാലും അവിടെ ഇണങ്ങാൻ അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുത്തെങ്കിലും ആവും, ഞാൻ റെഡിയാവും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഹോം എന്ന് പറയുന്ന ഒരു സംഭവം അത് അവിടെ നിന്ന് മാറി നിൽക്കുമ്പോൾ എന്തായാലും വ്യത്യാസം ഉണ്ടാവും.
സമയത്തിനൊക്കെ നേരത്തെ എണീറ്റാ മതി. അല്ലാതെ അടിച്ചാ അവിടെ ബാക്കി ആ ഹോസ്റ്റലിൽ എല്ലാവരും എണീച്ചാലും എനിക്കത് മാത്രം എനിക്ക് പേടിയുള്ളൂ.
ഞാൻ എൻ്റെ ബാ ഞാൻ എൻ്റെ ബാത്റൂം മിസ് ചെയ്യും ഗൈസ്.
ഇവന്റെ റൂമിൽ അലാറം അടിക്കുന്ന എടുത്തിട്ട് അയലക്കത്തുള്ളവരെ കൂടെ എണീച്ചാലും ഇവൻ മാത്രം അലാറം ഓഫ് ചെയ്യാൻ പറ്റില്ല. ഞാൻ റൂമിൽ നിന്ന് തന്നെ അലാറം ഓഫ് ചെയ്യും.
ചില സമയത്ത് ഞാൻ അലറടിക്കുമ്പോ ഉള്ള ചവിട്ട് കൊണ്ട് ഫോം വെച്ചിട്ട് പോവും, എന്നാലും എനിക്കില്ല.
ഞാൻ അതപ്പുറത്തേക്ക്
ഉറങ്ങുമ്പോ നന്നായി ഉറങ്ങുവൻ. പക്ഷെ അത് വേറൊരു കാര്യം, അവൻ ആ എന്താ
ഞാൻ ഉറങ്ങുമ്പോ ഉറങ്ങും. ഇപ്പോഴാണ് നിങ്ങൾ അങ്ങനെ പറയണേ. സ്കൂളിലെ സമയത്ത് ഞാൻ എനിക്കാറില്ലേ, ജിമ്മിന് പോകുമ്പോ എനിക്കാറില്ലേ, ഒരു കാര്യം ഒരു കാര്യം നാളെ എനിച്ചിട്ട് ചെയ്യണം എന്ന് എന്റെ മൈൻഡിലുണ്ടെങ്കിൽ ആ മൈൻഡ് തന്നെ എണീപ്പിക്കും.
അതാ ഞാൻ പറഞ്ഞ, നീ ഡ്രൈവിങ്ങിന് പോകുമ്പോഴും ജിമ്മിന് പോകുമ്പോഴൊക്കെ അഞ്ചു മണിക്ക് തന്നെ കറക്റ്റ് എണീച്ചായിരുന്നു. അങ്ങനെ ചെയ്യും. അതങ്ങനെ ഇനിയിപ്പം
ഇപ്പൊ എനിക്കൊരു പണിയില്ല. നാളെ എനിക്ക് എന്തിട്ടാ എന്തിട്ടാ ആ അപ്പൊ കുഴപ്പമില്ല, കിടന്നുറങ്ങാം.
അപ്പൊ കറക്റ്റ് ടൈമിങ്ങിനെല്ലാം വരുമ്പോ തന്നെ എല്ലാ ടൈമിങ്ങിനും പഠിക്കുന്ന സമയത്ത് പഠിക്കാൻ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അവിടെ ഫോൺ ഉപയോഗിക്കാൻ അവിടെ സമ്മതിക്കില്ല. വീട്ടിലേക്ക് വീട്ടിലേക്ക് വിളിക്കാനുള്ള ഒരു ടൈം തരും.
ലിമിറ്റഡ് ആണ്.
ആ ടൈമിൽ അത് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെന്തെങ്കിലും ഇത് കണ്ടാൽ അവരത് മേടിച്ചു വയ്ക്കും. നല്ല സ്ട്രിക്റ്റിലുള്ള ഹോസ്റ്റലാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും നല്ല റാഗിങ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല.
അതെ, മറ്റേ റാഗിങ്ങോ അങ്ങനെ സംഭവമൊന്നുമില്ല.
നല്ല എപ്പോഴും അവിടെ ഓരോ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര ഡാൻസും പരിപാടിയും കാര്യങ്ങളൊക്കെ അല്ലേ.
ഫ്രഷേഴ്സിന് വേറെ hostel, second year third year വേറെ ഹോസ്റ്റലാ.
എല്ലാവർക്കും ക്യാമറയാ.
അപ്പൊ എന്റെ മുടി വെട്ടിയപ്പോ ഉം ആ കൊറേ പേര് ചോദിച്ചായിരുന്നു. അപ്പൊ അത് ഉം എന്തിനാ ആ അവിടെ മുടി ഇങ്ങനെ സ്റ്റൈലിഷ് ആയിട്ട് അവനൊന്നും പറ്റില്ല.
പോണ കാരണാണ് വളർത്താൻ പറ്റില്ല.
അപ്പൊ കുറച്ച് ഇതായിട്ട് അവന്റെ ഫീൽഡ് അതല്ലേ. അപ്പൊ അത് കാരണം
ഈ വളയും മാലും കമ്മലൊക്കെ ഊരി വെക്കണം.
കുറച്ച് ആ കമ്മലും വളിമാല ഇതൊക്കെ അവന് ഊരണം. പിന്നെ കമ്മല് അവിടെ ഗോൾഡ് ഇടാൻ പാടില്ല, അവന് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാ.
ഗോൾഡ് എന്നല്ല, അവിടെ കമ്മലിടാൻ പാടില്ലേ?
Finish. Bo.
അപ്പൊ അടുത്ത പ്രാവശ്യം പോലെ
ഉം അവിടെ
സബ്സ്ക്രൈബേഴ്സിനോട് പറയാ, ഞാനില്ലാന്ന് വിചാരിച്ചിട്ട് വീഡിയോസ്
സബ്സ്ക്രൈബേഴ്സിനോട്
Tata.
കാണാതിരിക്കുന്നു പറയും.
കാണ്ടിരിക്കരുത് പറ.
Tata. Ammi.
അടിപൊളി.
അമ്മേ
അപ്പോ ഞാനില്ലേ പൊന്നു പറഞ്ഞ പോലെ ഞാനില്ലെന്ന് വെച്ച വീഡിയോസ് കാണ്ടിരിക്കരുത്.
ആ
എൻ്റെ പ്രസൻസ് എല്ലായിടത്തും ഉണ്ടാവും. തുണിലും തുരുമ്പിലും ഈ തുരുമ്പ് പിടിച്ച ക്യാമറ സ്റ്റാൻഡിലും ഞാനുണ്ടാവും.
ഇല്ലാണ്ടാവുമ്പോ ഞങ്ങള് വീഡിയോ എടുക്കാൻ വന്നപ്പോ ഞങ്ങളുടെ പേടി.
ഇവ ഇവരൊക്കെ വീഡിയോ എടുക്കും. അപ്പൊ നിങ്ങൾ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഞാൻ അവിടെ നിന്ന് എൻ്റെ വല്ല സെലിബ്രേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പറ്റാണെങ്കിൽ ലോ ക്വാ ലോ ക്വാളിറ്റി വീഡിയോസ് ആയിരിക്കും, എന്നാലും
ഞങ്ങൾ അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിന് വേണ്ടി കാത്തിരിക്കണം.
Yoke.
പരമാവധി ഞാൻ അയക്കാൻ നോക്കും.
Yoke.
അവന്റെ ഫോണിൽ എടുക്കാൻ പറ്റുന്ന രീതിയിൽ
Yoke. Tata.
ഉം.
അവനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുട്ടി കുട്ടി സാധനം എടുത്ത് അയച്ചോളൂ.
Tata. Down. Tata.
ഉം.
Yoke.
ഉം.
യോക്ക് അതിപ്പോ ഷോർട്സ് അവൻ്റെ കയ്യിലുള്ള സൈസുള്ള എത്ര ഷോർട്സ് ഷോർട്സ് പോലെ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
യാക്ക്
അപ്പൊ പിന്നെ കുറേശ്ശെ കുറേശ്ശെ എല്ലാം കിട്ടുമല്ലോ.
ഉം.
സ്റ്റോറി ആയിട്ട് തന്നെ കണ്ടിന്യൂസ് ചെയ്യാമല്ലോ നിന്റെ അവിടുത്തെ ഓരോ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ അമ്മൂസ് അവിടെ ഉണ്ട് അല്ലേ?
അമ്മൂസുണ്ട്. അവിടുത്തെ വല്ല കൾച്ചറൽ ഫെസ്റ്റ് ഒക്കെ നടക്കുമ്പോ അമ്മൂനെ കാണാൻ പറ്റും.
ഗുഡ് ബൈ സൂപ്പർ.
ഞാൻ അവിടെ ഫുട്ബോളൊക്കെ കളിക്കാൻ പോകും.
ഗ്രൗണ്ടൊക്കെ ഉണ്ടവിടെ.
ഉം.
നല്ല ഫ്രണ്ട്സ്, നല്ല റൂംമേറ്റ്സ്, നല്ല ക്ലാസ്മേറ്റ്സ്, നല്ല ടീച്ചേഴ്സ് ഒക്കെ കിട്ടാനായിട്ട് നല്ല വാർഡൻ ഒക്കെ എൻ്റെ മോനെ കിട്ടട്ടെ എന്ന് നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തുണ്ടെങ്കിലും നീ നമ്മളോട് വിളിച്ച് പറഞ്ഞോളൂട്ടാ.
ഇപ്പൊ അത്രയുള്ളോ?
അമ്മ ഞങ്ങളുണ്ട് എഴുന്നേൽക്കട്ടെ.
ഉം.
ഹായ്, ഹലോ.
ഹലോ യോ
അപ്പൊ ചേട്ടാ ഭയങ്കര കുക്കിങ്ങിലാണല്ലോ.
അതെ, ആദീസിന് ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നൂഡിൽസ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല.
ആ ചേട്ടൻ ഉണ്ടാക്കണ അഡിഷന് ന്യൂഡീസാ ചേട്ടനാ
നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. നൂഡിൽസ് അല്ല, റാമൻ.
ന്യൂ ഏ ആ യോഗ.
ഓരോ യോഗയില്ലാത്ത യോഗകളാണ് ആദീസിന്.
ഓക്കെ, അപ്പൂസിൻ്റെ അടുത്ത് വന്ന് പറയും അപ്പൂസ് ന്യൂഡിസ്, അപ്പൊ അപ്പൂസ് ഉണ്ടാക്കി കൊടുക്കും. ഏ അമ്പോ അടുത്ത ബോസ് ഞാൻ അവനെ കുളിപ്പിച്ചിട്ട് ഡ്രസ്, അതേ ഞാൻ നോക്കുമ്പോ ബാത്റൂമിൽ ശബ്ദം കേൾക്കുക. അപ്പൊ ഞാൻ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ മടക്കി വെക്കില്ലേ നമുക്ക് കൊണ്ടുപോകാനുള്ളത്. ഇങ്ങേർക്ക് ചാറ്റ വന്ന് പറഞ്ഞ ഓടി പോയി തന്നെ തന്നെ കുളിച്ച് ഞാൻ ചെല്ലുമ്പോ തോർത്തൊക്കെ നനച്ചത് ഇങ്ങനെ അന്തം വിട്ട് സോപ്പൊക്കെ തേച്ച് നിൽക്കുക. വേഗം അങ്ങോട്ട് കുളിച്ചിട്ട് റെഡി ആയി നിൽക്കുക, ഇനി കൊണ്ടുപോയില്ലെങ്കിലോ.
ഇപ്പഴാ
ആ എന്തോരം പറഞ്ഞു കഴിഞ്ഞിട്ടാ അവൻ വീട്ടിലിരുന്നത് ഇട്ടേ. അമ്പോ യോഗ ഇതാണ് ശീർഷാസനം, പന്താസനം. അപ്പൂസ് അങ്ങനെ നോട്ടീസ് ഉണ്ടാക്കി കൊടുക്കാണ്. ആദിസിനെ അറിയില്ല കേട്ടാ നീ പോണ കാര്യം.
ചേട്ടാ, മമ്മി.
എന്തോ
ഇതൊക്കെ ചേട്ടാ
എന്താ കാണിക്കണ അറിയില്ല, എന്തൊക്കെയോ വെച്ച് ഇങ്ങനെ നോക്കുമ്പോ സാധനം.
സ്റ്റാറാണോ? ആ അടിപൊളി. ഇനി അടുത്ത സ്റ്റെപ്പ്. ആ ഇനി പോയിട്ട് എന്തെങ്കിലും പറക്കിയെടുത്തോണ്ടുണ്ടോ? ഇനി പെട്ടി പാക്കിങ് കൂടി ഉണ്ടല്ലേ? അപ്പോൾ ബാക്കി ഒതുക്കലും പറക്കലൊക്കെ കഴിഞ്ഞു.
പറ്റി പാക്ക് ചെയ്യണം.
ഞാൻ ദേ വൈകുന്നേരത്തിനുള്ള ചോറ് കടപ്പത്ത് കയറ്റിക്കാണ്. പിന്നെ അതേ മുതിരയാണ് വെക്കാൻ പോണ ഇനി. അപ്പോൾ നാളേക്ക് മുതിര. അപ്പം ഇനി ചായയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചായ കുടിക്കണം. അവർ നൂഡിൽസ് കഴിക്കും, ഞാൻ ചായ കുടിക്കും. അങ്ങനത്തെ പരിപാടികൾ.